മക്കളെ എന്താല്ലേ ബിക്രസൻ ആകെ ടയേർഡ് ആയിക്കണേ, എടങ്ങേറായിക്കണേ. ആകെ നോക്കി മീൻ വളർത്താനുള്ള കുളം അവിടെ നല്ല പൈലിങ് നടക്കണേ. ഇവിടെ ഈ വെള്ളം ഇപ്പൊ വേണ്ടി തിരിച്ചു വിട്ടു. പക്ഷെ നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇത് കണ്ടത്. കണ്ട കാലും ഫാനൊക്കെ എരപ്പായിക്കണേ. ഇതൊക്കെ ഒരു അവസ്ഥയാണ്. കുറെ കാലമായി വെജ് ചെയ്യുന്ന മക്കളെ, ഊരവേനയിന്ന് റെസ്റ്റ് ചെയ്യുന്ന പണിക്കൊക്കെ പോയിട്ട് ഒരു മാസത്തോളം ആയിക്കണേ. അപ്പൊ ഈ ചളി കൂടിയൊക്കെ ഇപ്പൊ വന്നത് നിങ്ങൾക്ക് മൊത്തത്തിൽ കാണാൻ വേണ്ടി വന്നതാ. പക്ഷെ എന്താ ചെയ്യാ, നേരെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആയി ചങ്ങായിമാരെ, എന്തൊക്കെയാ കഥ കണ്ട ആകെ പൊളിച്ച് തരിപ്പണാക്കിയില്ല. കുറെ ദിവസമായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്. സംഭവം മക്കളെ എന്തായിരുന്നു, ഊരവേനയായിരുന്നു. ഊരവേന നമ്മൾ പടവും കാര്യങ്ങളാണ്. പത്ത് പതിനഞ്ച് വർഷമായിട്ട് പടവ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഊരവേനായിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ട് പണിക്കൊന്നും പോയിട്ടില്ല. ചെറുതായിട്ട് ഇങ്ങനെ ഉച്ചിലായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഇപ്പം നമ്മളെ kooriyad ഭാഗം ഫുള്ള് പൊളിച്ച് കഴിഞ്ഞ് നമ്മ നമുക്കറിയാം ഇവിടെ ഇനി ഫ്ലൈ ഓവറാണ് വരുന്നത്. ആദ്യം തന്നെ ചെയ്തേ ഇപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല ഇതിന്. പിന്നെ നമ്മളെ വാവൊക്കെ വന്നിങ്ങനെ വാവാനഞ്ഞ് കണ്ട് കണ്ട് കുറച്ച് വീഡിയോറ്റുമായിട്ട് ഇറങ്ങണം. അപ്പോൾ ഇന്നിങ്ങനെ വന്നതാണ് മക്കളെ. പിന്നെ വീടെടുക്കാൻ പറ്റാത്ത വരാൻ പറ്റാത്ത കോലേന്ന് ഒരു മാസത്തോളമായി നമ്മൾ ചാനലിൽ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല നേർന്നുകൊണ്ട് വീഡിയോയിലേക്ക് പോവാം. ഏതായാലും ഇപ്പോൾ ഏകദേശം നമ്മൾ സർവീസ് റോഡിന് ഒരു മീറ്റർ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സർവീസ് റോഡിൻ്റെ ഹൈറ്റ് വരെ എത്തി. ഈ മണ്ണും കാര്യങ്ങളൊക്കെ നമ്മളെ എന്താ പറയുക, സ്വാഗതമാട് ബൈപ്പാസിൻ്റെ അടിയിലാണ് കൊണ്ടുവരുന്നത്. ഡിവൈഡറുകളൊക്കെ അവിടെ നിന്ന് തച്ച് പൊളിക്കണ്ടേ. അതിൻ്റെ വീഡിയോ പിന്നെ ഞാൻ നാളെ വരാം. അത് നമ്മളെ kooriyad അണ്ടർപാസ്സാണ്. പന പനമ്പുഴ കഴിഞ്ഞിട്ട് നേരെ കക്കാട് ഭാഗത്ത്, ഇതിപ്പോൾ ഈ പോണതൊക്കെ കക്കാട് ഭാഗത്തേക്കുള്ള ബസ്സാണ്. ഇപ്പോൾ നമ്മൾ സർവീസ് റോഡ് ഏതായാലും തുറന്നു കൊടുത്തിട്ട് മൂന്ന് ഡ്രെയിനേജ് തോടുകളുണ്ടായിരുന്ന ഭാഗമാണ് ഇപ്പോൾ ഇത്. ഇപ്പോൾ പാടം കണ്ടില്ലെങ്കിൽ അല്ലസർ ഫുട്ബോളും കാര്യങ്ങളൊക്കെ നടന്നിരുന്ന സ്ഥലമാണ്. ഫുള്ള് ആ സ്റ്റേഡിയം പൊളിച്ചാൽ അവർക്ക് പറ്റിയിട്ടില്ല. പിന്നെ ഇവിടെ ഇപ്പം ഇന്ന് വണ്ടികൾ വരുന്നത് നോക്കിയിട്ട് കാര്യമില്ല. വണ്ടികളൊക്കെ തലങ്ങും ബലങ്ങൊക്കെ വരും. ഇത്രയും ദിവസം ഇവിടെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ അല്ലേ ഇതാ. ഇപ്പൊ kooriyad നമ്മൾ ഫ്ലൈ ഓവറാണ് വരുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല. ഫ്ലൈ ഓവറിന്റെ പണി ഏകദേശം നമുക്ക് ഒരു കൊല്ലം കൊണ്ട് തീരുമോന്ന് അറിയില്ല. ഉദ്യാനത്തിന് ചാരി നിൽക്കുന്ന ടൈമിലായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താണ് നമ്മളെ ജെ സി ബി ഒരുപാട് സംഭവം ജെ സി ബി ഉണ്ടല്ലോ ഇപ്പൊ ഫ്രീ ആണ്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. കണ്ടെങ്കിൽ ഇത് ചിലപ്പം താവേ പറയാൻ പറ്റില്ല. ഈ സൈഡ് ചെയ്യുന്നിട്ട പൊളിഞ്ഞാടീന്ന് ഉം ഇവിടെ ഭയങ്കര പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ എന്താ ഇത് ആകെ കാ ചാലിയോണ്ടൊരു കഥ കടന്നു പോവോ ആൾക്കാർ. നമ്മളെ കട്ടകള് ഫുള്ള് എറി ചെയ്യുന്നതാ. ഉം എൻ്റെ അമ്മോ, ഇതൊക്കെ ഇതാണ് സെന്ററൊക്കെ ഫുള്ള് പൊട്ടിയുന്നത്. ചില ഭാഗങ്ങള് ഫുള്ള് പൊട്ടിയുന്നത്. ഈ ഭാഗമാണ് നമ്മള് പൊളിഞ്ഞടിയുന്ന ഭാഗം. ഉം ഇവിടെ എവിടെയൊക്കെ താവും എന്തൊക്കെ ആവും അറിയില്ല. ഈ പാടം കണ്ടില്ല നിങ്ങള്, ഏകദേശം ഒരാളെ ഹൈറ്റില് വെള്ളമുണ്ട്. ഏഹ് ഒരു ഐഡിയ ഇല്ല. ചിലപ്പോ താന്ന് കഴിഞ്ഞാൽ ഞാൻ അപ്പ വീഡിയോ നിർത്തൂട്ടാ. ഇവിടെ ഇങ്ങനെ മെയിൻ പൊട്ട് പൊട്ടിയുന്ന സ്ഥലം. ഇപ്പം നമ്മളെ സർവീസ് റോഡിൻ്റെ ഭാഗം ഒരു എട്ട് മീറ്ററോളം ഹൈറ്റുള്ളൊരു ഭാഗം. ഇപ്പം നമ്മളെ ആ പാടം പൊന്തിയുന്ന ഭാഗമാണ് ഇപ്പം മെറ്റൽ, അതായത് ഒരു പുതിയ ദ്വീപ് രൂപം കൊണ്ടിരിക്കണേ. അവിടെ താഴ്ചയിൽ ഇപ്പോൾ ഒരാളെ വെള്ളമുണ്ട്. പിന്നെ നമ്മളെ kooriyad കൂടി തോന്നുന്ന പാടത്തിൻ്റെ ഭാഗത്തുള്ള സർവീസ് സ്റ്റേഷൻ ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ പൊളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി വെള്ളം കയറിയതുകൊണ്ടാണോ എന്താണോന്ന് അറിയില്ല. പക്ഷേ ഇവിടേക്ക് നമ്മൾ രാത്രി മീൻ പിടിക്കാൻ വരുന്ന ഭാഗമാണ്. അപ്പോൾ അപ്പോൾ എന്താ സംഭവം, അവിടെ ഒരു മാർക്കിങ് മഞ്ഞ പൈപ്പ്, ആ പൈപ്പാണല്ലേ.
ഇപ്പൊ കണ്ടതാ ഇന്റർലോക്ക് ഇങ്ങനെ കൊണ്ടുപോകണം. പക്ഷെ നമ്മൾ ഇതിന്റെ മുന്നിൽ മേലെ ഉണ്ടായിരുന്ന ഈ ഡിവൈഡർ അത് ഫുള്ള് സ്വാഗതമ്മാട് ബൈപ്പാസിലാണ് കൊടുത്തിട്ടിരിക്കുന്നത്. ഇപ്പൊ ഏകദേശം നമുക്കറിയാം ആ അച്ഛനമ്പലം മറ്റേ ഇവിടേക്കൊക്കെ പോണ kooriyad ജംഗ്ഷൻ എന്നുള്ള റോഡുണ്ടല്ലോ, അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇങ്ങനെ കൊളപ്പുറം ഭാഗത്തേക്ക് പോണ ആ ഭാഗത്ത് ഇപ്പൊ ഇവിടെ ഇന്നാ മറ്റേ സർവീസ് റോഡ് വരെ താന്നിന്ന ഭാഗം. പക്ഷെ സമ്മതിച്ചിട്ട് എത്രയും ഭാഗം കൊണ്ട് ഇവര് ഇത്രയും പെട്ടെന്ന് ഇതൊക്കെ തൂർത്തല്ലോ. ഓരോ ആൾക്കാർ ഇതിന് സൂപ്പർവൈസർ, എഞ്ചിനീയർ, ഏഹ് കട്ടകൾ പൊളിക്കുന്നു. പക്ഷെ നമുക്ക് ഒരുപാട് മെറ്റലുകൾ മിസ്സാണ് മക്കളെ, മെറ്റൽ ഒരുപാട് കിട്ടൂല. ഉം ഒരിക്കലും കുറെ മെറ്റൽ കിട്ടൂല. പിന്നെ ഇതിന്റെ ചെരുവണ്ടി നിങ്ങള് ഇപ്പൊ ഒരു ആറ് കട്ടന്റെ ചെരുവന്നെ നോക്കി, ആറ് കട്ടന്റെ ഒരു അര മീറ്ററിലേറെ ചെരുവ് കാണിച്ചിക്കണേ. ഇത്രയും ചെരിച്ചിട്ടാണ് ഇത്രയും സിസ്റ്റത്തിൽ കൊടുത്തത്. പിന്നെ നമ്മൾ ഈ നെറ്റ് നമ്മൾ പറഞ്ഞില്ലേ, വെള്ളം മാത്രമേ ഇറങ്ങുള്ളൂ. അപ്പൊ ഇവിടുന്ന് ആണ്ട് പോകണമെങ്കിൽ കുറച്ച് ഡേഞ്ചർ ഭാഗമാണ്, പോവാൻ പറ്റുമോ നോക്കട്ടെ. ഏയ് ഇതൊക്കെ നിങ്ങളെ എന്താല്ലേ, അല്ല മണ്ണിൽ കിടന്നിട്ട് ഉരുണ്ടിട്ടേ വായി കഴിച്ചാ. ഇപ്പോൾ നമ്മളെ റോഡിക്ക് ആത്മീയാളാണ് കണ്ടാ, ഓല് പുതിയ ആൾക്കാരാണ്, നമ്മളെ പഴയ ആൾക്കാരല്ല. പഴയ ആൾക്കാരാണെങ്കിൽ ഏകദേശം ഇപ്പൊ നമ്മളൊക്കെ ഏകദേശം അറിയണാണ്. ഇപ്പൊ കണ്ട അങ്ങനെ ചില ബ്ലോക്കും കട്ടകളൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇവിടെ റോഡ് ഇപ്പം നെക്സ്റ്റ് നമ്മളെ സർവീസിന്റെ ആ ഭാഗം ഉണ്ടല്ലോ, അവിടെയൊക്കെ ഫുള്ള് ഏകദേശം നല്ല പൊട്ട് പൊട്ടിയിരുന്നു. ഇപ്പൊ അവിടെയൊക്കെ താത്തിക്കണേ. അപ്പൊ ഇനി താന്ന് പോകുന്നില്ല. ഇപ്പൊ വൺ സൈഡ് സർവീസ് റോഡ് തുറന്നു കൊടുത്തിക്കണല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ എന്തൊക്കെയാ നിങ്ങളെ പാട്? ഏ ഇപ്പൊ കണ്ടില്ല നിങ്ങള് പൈലിംഗാണ് നടക്കണേ, പണ്ടേ നടക്കേണ്ടതായിരുന്നു അല്ലേ? കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു നമ്മളെ എന്താ പറയാ ഇവിടെ നമ്മളെ kooriyad എന്ന് പറഞ്ഞാൽ നമ്മളെ കൊളപ്പുറം ദേ നമ്മളെ എന്താ പറയാ എയർപോർട്ട് റോഡിന്റെ ഭാഗമാണ്, ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ കടന്നു പോണ ഭാഗല്ലേ. അപ്പൊ അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഫ്ലൈ ഓവറാണ് നല്ല, അത്രയും തിരക്കൂടിയ ജംഗ്ഷനാണെന്നൊക്കെ പറഞ്ഞിരുന്നേ. പക്ഷെ പടച്ചോന്റെ വിധി ഇപ്പൊ ഇതായിരുന്നു. പൈലിംഗ് മെഷീൻ കുറെ കാലത്ത് ശേഷം കണ്ടില്ലേ. ഇപ്പൊ രണ്ട് മൂന്ന് സ്ഥലത്ത് പൈലിംഗ് നടന്നുകൊണ്ടിരുന്നേ. എന്താ നോക്കിയാണ്ട് ഇങ്ങനെ ചാടി കടന്ന് പോണം. എന്നാൽ ഇത്ര ഹൈറ്റ് മണ്ണൊക്കെ ഒറ്റടിക്ക് താത്തിയല്ലേ അല്ലേ? നിങ്ങൾ കാണാം ഡിവൈഡറുകൾ ഞങ്ങളോടൊക്കെ സോമാട് ബൈപ്പാസ് കൊണ്ടുപോയിട്ട് തച്ച് പൊളിക്കണേ കാണണം. കണ്ടാ നിങ്ങള്? പക്ഷേ എത്താ ഇപ്പൊ ഒരു ആറേഴ് വിക്രസം നടക്കുന്നുണ്ട്. ഇതാ നമ്മളെ കൊളപ്പുറം ഭാഗാട്ടാ. ആണ്ട് പോയാലിപ്പോ എന്താ അവസ്ഥ എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പൊ അയലിങ് നടക്കണ ഭാഗത്തേക്ക് നമ്മൾ പോയി നോക്കണം ശരിക്കും. ഉം ഈ വെള്ളത്തിൽ കൂടി ഇങ്ങനെ ഇറങ്ങിയിട്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ പോവാ. ഏ അപ്പൊ നോക്കണേ, ആ ഇവിടെ പറ്റൂല. ഏകദേശം കണ്ടില്ല ഞങ്ങള് ഇത്രയും ഭാഗം പോവും. ഉം അപ്പൊ വീണ്ടും നോക്കി നിങ്ങള് അയാൾ നോക്കണേ, അങ്ങനെ അമളി പറ്റുമോ? അമളിയിൽ അങ്ങനെ പറ്റൂല മക്കളെ. അമളിയിൽ എത്ര പെട്ടെന്ന് തരികിരിയില് വന്ന് പെടാൻ പറ്റൂല. പക്ഷെ ഇത്രയും മെറ്റലുകളുണ്ടല്ലോ, ആണ്ടെങ്കിൽ മണ്ണിന്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് കേട്ടോ. ഇതിപ്പോ ഇപ്പൊ നമ്മളെ മഴ പെയ്തതിനുള്ള വെള്ളമാണെന്നാണ് എൻ്റെ ഒരു തോന്നല്, അല്ലാതെ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങിയിട്ടില്ല എപ്പോഴും. പക്ഷെ ഇവിടെ ഒരു കുളതാ, ഇത് മഴവെള്ളമാണ്.
ഇവിടെ ഒരു കുളം കണ്ടങ്ങളെ, ഇതിൽ കൂടിയൊക്കെ പോകാൻ പറ്റുമോ നോക്കട്ടെ. ഏ എന്താ അവസ്ഥ നോക്കട്ടെ. എന്നിട്ടേ ഉം അല്ല അവിടെ നിന്നും കഴിച്ചില്ല. എന്താ നമ്മളെ പൈലിങ് നടക്കണ ഭാഗം ഒന്ന് കാണാനാണ്, അല്ലാതെ വേറെ ഒന്നിനല്ല. കുറേ കാലമായിട്ട് എൻ്റെ മുത്തുമണിയാള് ഞാൻ എന്നെ കാണി, എത്രയും പരിപാടികൾ രൂക്ഷമായിട്ട് ഇവിടെ നടന്നിട്ട് എന്നെ കാണി എന്ന് പറഞ്ഞാൽ ആണ്ടൊക്കെ നിങ്ങള് മഞ്ഞ മറ്റേ മണ്ണ് കൊടുന്നിട്ടിനിയേ. നമ്മളെ കിണറിലൊക്കെ ഉള്ള ചൗടി, ആ ചൗടിൻ്റെ വേറൊരു ഭാഗം കണ്ടണേ. ആ സെൻറ്ററിലൊക്കെ നെറ്റ് കണ്ടങ്ങളെ, നെറ്റ് കൂടുതലും ഇപ്പോൾ ദ്രവിച്ചത് പറഞ്ഞാൽ ഈ ജെ സി ബി പിടിച്ചിട്ട് വലിച്ചതാണ്. ഏകദേശം ഒരു ആറ് മീറ്ററോളം ഹൈറ്റ് ഉണ്ട് ഇപ്പം ആ കാക്കച്ചിരിക്കണ ഭാഗം. പൈലിങ്ങിൻ്റെ ആണ്ട് എത്തണം എന്ന് പറഞ്ഞാൽ വളരെ രൂക്ഷമായുള്ള പരിപാടി കേട്ടാ. ഉം ആണ്ട് എത്തൂല മക്കളെ. മുകൾക്കിണ്ട് കയറി ഇപ്പൊ ഏകദേശം നമുക്കൊരു അഞ്ച് മീറ്ററിലേറെ പൊളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആകെ മണ്ണിക്ക് അത്ര വെള്ളം ഇറങ്ങിയിട്ട് കേട്ടോ. നമ്മൾ ഓരോ ലെയർ ലെയറായിട്ട് നമ്മൾ അടിച്ച് ടൈറ്റ് ആക്കിയ ഭാഗം കണ്ടങ്ങളെ, ആ സെൻട്രൽ ഭാഗം അവിടെ നിന്ന്. പിന്നെ ഇതിന്റെ നേരെ അപ്പുറത്താണ് പൊളിഞ്ഞാടിയുന്ന ഭാഗം. ഇത് നേരെ എന്താ പറയാ കക്കാട്ടിന്ന് കോഴിക്കോട് ഭാഗമാണിത്. ഐ ചളി പീളിയാണ് മക്കളെ, ഒരു രക്ഷയില്ല. പിന്നെ ഇന്നത്തെ നോക്കിയിട്ട് കാര്യമില്ല, കുറെ ദിവസത്തിന് ശേഷം വന്ന് ഇറങ്ങിയതല്ല. പക്ഷെ ഈ കട്ടിങ് കാര്യങ്ങളൊന്നും കേടുന്നില്ല. ഡിവൈഡർ ഉണ്ടല്ലോ, ഡിവൈഡറുകൾ നമ്മൾ എന്ത് ചെയ്യണ്ടേ, സോദന്മാർ ബൈപ്പാസ് കൊണ്ടുപോയിട്ട് അവിടെ പെൻസിൽ പൊട്ടി പൊട്ടിക്കട. ആയി നോക്കി നിങ്ങള്, നമ്മളെന്താ പറയാ, വല്ല ആ ജെ സി ബി കണ്ടങ്ങളെ എത്ര ഇടങ്ങാറായിട്ടാണ് അത്രയും ഇല്ലേ ആ ഭാഗം ഇന്ന് പൊളിഞ്ഞാടിയുന്ന ഭാഗം. പക്ഷെ ആണ്ട് പോണേ നമുക്ക് എത്രയും ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ എന്തായാലും പോവും. ഇപ്പൊ ഇവിടെ ഒരു ഒന്നര മീറ്ററോളം എടുക്കാണ്ട്. പക്ഷെ നമ്മൾ ഈ സൈഡത്തെ സർവീസ് റോഡിന് വലിയ കുഴപ്പമൊന്നും പറ്റിയെന്ന് കേട്ടോ മക്കളെ. അപ്പൊ എന്തായാലും നമ്മൾ വിചാരിച്ചിട്ടുണ്ടോ ബാപ്പുവിനെ കാണാത്തതുകൊണ്ട് എന്ത് പറ്റിയെന്നൊക്കെ നമ്മൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ മീനുണ്ടോ നല്ല സംശയമില്ല. കുറെ മെറ്റലും കാര്യങ്ങളൊക്കെ കേടുന്ന്. പക്ഷെ നമ്മളെന്താ ഇപ്പൊ എന്താ കെ എൻ ആർ സിക്ക് എന്താ പറയുക, എൺപത് കോടി റുപ്യന്റെ നഷ്ടം ഒന്നും കൂടെ വരും. എൺപത് കോടി റുപ്യ ആണ് ഇപ്പൊ നമ്മൾ ഇപ്പൊ ഈ പാലത്തിന് കണക്കാക്കിന്. എത്ര മീറ്ററാന്ന് അറിയില്ല. പക്ഷെ നമ്മളെന്താന്ന് പറയാറോ, ഒരു എന്താ പറയാ, നമ്മളൊരു അറുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്റർ അറുന്നൂറ്റി അറുപത്തിനാല് കിലോമീറ്റർ ആണ് നമ്മൾ കേരളത്തിൽ കൂടി പോണത്. അതിലിപ്പോ ഒരു ഒന്ന് രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ പൊളിഞ്ഞാടി. പിന്നെ കുറെ ആൾക്കാർ പ്രാക്കുണ്ടാവൂലേ, നല്ലത് നന്നാവണം നാട് നന്നാവണം എന്നല്ല ചിന്തിക്കണ ആൾക്കാരല്ലല്ലോ കൂടുതലും. പലരും എന്താ പറയാ, ആ സൈഡാണ് നമ്മളെ പാടത്തിന്റെ ഭാഗം കേട്ടോ, പൊളിഞ്ഞാടിയ ഭാഗം. പിന്നെ നമ്മൾ പൈലിംഗ് മെഷീൻ കണ്ടില്ലേ നിങ്ങൾ, പൈലിംഗ് തുടങ്ങിയിട്ടുണ്ട് ആ സെൻട്രൽ ഭാഗം, നമ്മളെ മധ്യഭാഗം. അപ്പൊ നമ്മളെന്താ പറയാ, പിന്നെ അന്നത്തെ കാലത്ത് നമ്മൾ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാല് പൊളിയാത്ത പാലങ്ങൾ ഇപ്പോഴും ഉണ്ട്. പിന്നെ നമ്മൾ ഈ കെ എൻ ആർ സി പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ ഏറ്റവും നല്ല നല്ല കമ്പനി ആയിരുന്നു. പക്ഷെ എന്താ പറയുക, ഒരുപാട് പ്രാക്കൊണ്ട് ചീത്തപ്പേര് വീണ്. കണ്ട ഈ മെറ്റലില് വെള്ളം ഇവിടെ ഇറങ്ങണ നിങ്ങള്. ഇപ്പൊ ഇവിടെ ഏകദേശം ഒരു മീറ്ററോളം ഗ്യാപ്പ് ഉണ്ട് റോട്ടുമ്മ നമ്മൾ സർവീസ് റോഡ് കണ്ട. ഇങ്ങനെയാണ് നമ്മൾ ഈ വെള്ളം ഇറങ്ങുക. അപ്പൊ മണ്ണൊപ്പം ഇറങ്ങൂല, വെള്ളം മാത്രമേ ഇറങ്ങുള്ളൂ. അങ്ങനെയാണ് നമ്മൾ പൊളിയാന്നൊക്കെ പറഞ്ഞിരുന്നത്. ടെക്നിക്കലോൾസ് പിന്നെ എന്തൊക്കെ അത്രയും ടോപ്പ് വണ്ടികൾ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ മിഞ്ഞാന്ന് പേപ്പറിൽ കണ്ടിരുന്നേ, മറ്റേ നാല് കോടി രൂപ റേഞ്ച് റോവർ ഇടിച്ചിട്ട് ആകെ തരിപ്പണായി ആള് മരിച്ചെന്ന്. കോടിക്കൊന്നും ഒരു വില ചെയ്യാതായില്ലേ.
ഇപ്പൊ പൈലിങ് നടക്കാനുള്ള ഭാഗമാണ് കണ്ടങ്ങൾ ഓരോന്നിങ്ങനെ കട്ട് ചെയ്ത് വരുന്നേ. ഇപ്പൊ ആ ഭാഗത്ത് നമ്മൾ ജെ സി ബി അതാ ഫുള്ള് സാധനങ്ങൾ എടുക്കുക. പിന്നെ അല്ലസർ ഫുട്ബോൾ നടന്നിരുന്ന ഭാഗം ഗ്രൗണ്ട് ഉണ്ടില്ല ഞങ്ങൾ ആകെ ഒരു കഥ. പിന്നെ ആ തലക്കലാണെങ്കിൽ പൈലിങ് നടന്നുകൊണ്ടിരിക്കണ്ടേ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകണം. പക്ഷെ എവിടെയൊക്കെ ചളി ഇല്ലാത്തതെന്ന് നോക്കിക്കാണ്ട് അതിനനുസരിച്ച് പോവാച്ചിട്ടാ. പിന്നെ കക്കാട് ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാരുണ്ടില്ലേ, അത് kooriyad പാടാണ് നേരെ ഓപ്പോസിറ്റ്. പക്ഷെ എന്നാൽ ഇത്ര ഹൈറ്റുള്ള ഭാഗം വലിയ പൊളിച്ച് താത്തിയല്ലേ. ഇങ്ങോട്ട് അപ്പുറത്ത് പോയേക്കാം. ഞാൻ കടന്നു പോകാണ്ട് നോക്കി നമ്മളെ പൈലിങ്ങിൻ്റെ ആണ്ട് ഏകദേശം നാൽപ്പത് മീറ്ററിലേറെ ഉണ്ട്. പക്ഷെ എന്തോ അത്രയും ചളി കൂടി എങ്ങനെ കയറി പോവാന്നാണ് ആലോചിക്കുന്നത്. പക്ഷെ ഇതന്നെ കണ്ടില്ല നിങ്ങൾ, ചക്ര സൂസിട്ടിനെക്കാട്ടും കഥയില്ല, ചെരുപ്പൊക്കെ ഊരിച്ച് വന്നതാ. പക്ഷെ എനിക്കിവിടെ വരണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്താ കാട്ട്, ഇത്രയും സാധനങ്ങൾ വേസ്റ്റ് ആയില്ല. പിന്നെ ഈ മണ്ണുകളൊക്കെ നമ്മൾ ഫുള്ള് പാടത്തേക്ക് തന്നെ നീക്കണം. നമ്മളെ പൊന്തിയ ഭാഗം ഉണ്ടല്ലോ പാടം, ആ ഭാഗത്ത് തന്നെ നമ്മൾ kooriyad പാടത്തേക്ക് തന്നെ നീക്കണത്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നമ്മളെ സ്വാഗതമാട് ബൈപ്പാസ് നോക്കുകയാണെങ്കിൽ ബൈപ്പാസിൽ വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇല്ല കേട്ടോ. അവിടെ വലിയ കംപ്ലൈൻ്റ് ഒന്നും കാണില്ല. പക്ഷെ എന്താ വിള്ളല് എന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും വിള്ളലാണ് പൊളിച്ചലാണെന്ന് പറഞ്ഞിട്ട് ആകെ പ്രശ്നം നടക്കേന്ന്. പക്ഷെ ഇതിൽ എത്ര കട്ടകൾ സെൻറ്റർ കറക്റ്റ് പൊട്ടിപ്പോയിന്ന ഭാഗം ഉണ്ടായിരുന്നറിയോ? പക്ഷെ ഇതൊക്കെ പെറുക്കാൻ നമ്മളെ ബംഗാളികൾ കുറേ ഉണ്ട് കേട്ടോ. ബംഗാളി ഇഷ്ടം പോലെയാണ്. വിക്രസം വരണുണ്ടെങ്കിൽ ആയിക്കൂടെ അപ്പം നമ്മൾ വന്നത്. പക്ഷേ ഇതൊക്കെ ഡേഞ്ചറാണ്. പക്ഷെ ഞാൻ ഇന്ന് രാവിലെ മുതലേ ഇവിടെ മഴയാണ്. ഉം പിന്നെ അതാലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. ഉം ആ ജെ സി ബി വരുന്നത് കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾക്ക് ഏകദേശം. കണ്ട വരണ വരവ് ഏതാ ചളിക്കുടിയില്ലേ നമ്മളെ നേർക്കാണ് വരുന്നത്. വരച്ചോനെ എന്താ അവസ്ഥ. കോഴിക്കോട് ഭാഗത്തൊക്കെ കണ്ടിരുന്ന പുതിയതായിട്ടുള്ള പൈലിങ്ങിന്റെ സിസ്റ്റമാണ് ആ അടിച്ചുകൊണ്ടിരിക്കുന്നത്, സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ അത് നമ്മളെ വിശ്വസുന്ദരം മറ്റേ അദാനി ഗ്രൂപ്പൊക്കെ ചെയ്യുന്ന അതേ പൈലിങ്ങിന്റെ സ്റ്റാർട്ടിങ്, അത് അതിന്റെ പരിപാടിയാണ് നമ്മളെ. അപ്പോൾ അതൊന്നും നോക്കണ്ട മക്കളെ. പിന്നെ നമ്മളെ ചെരുപ്പ് ധരിക്കണേ, അങ്ങോട്ടൊന്നും പറയല്ല, ഈ ഫാൻ്റാകെ ചളിയായി, അത് പോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും എല്ലാവർക്കും നല്ല നേർന്നോണ്ട് പുതിയ വീഡിയോ മാറ്റാൻ പിന്നെ വരാം. ഭാവാനം കിട്ടിയാൽ ഒന്നുകൂടി ഉഷാറായിന്ന്. അപ്പോൾ എല്ലാവരും ബായ്.